എറണാകുളത്തെ ഭ്രാന്ത് പിടിച്ച വിമത നേതാവിന്റെ ഭ്രാന്തൻ അന്തിമ ശാസനം സർക്കാരിനും എറണാകുളം വിശ്വാസികൾക്കും പിന്നെ വിമത ലോഹ തൊഴിലാളികൾക്കും: ആരും ഒന്നും ചെയ്യരുത്, മാർ പാംപ്ലാനി പറയുന്നത് കേൾക്കരുത്, അങ്ങോട്ട് പോകരുത്, അനങ്ങരുത്, മിണ്ടരുത് എന്നൊക്കെയാണ് ഈ ഭ്രാന്ത് പിടിച്ച വിമത കോമരം വിളിച്ച് എഴുന്നള്ളിക്കുന്നത്. ഞങ്ങൾക്കിഷ്ടമില്ലാത്തത് ആരൊക്കെ ചെയ്താലും, അത് കർത്താവ് ഈശോ മിശിഹ വന്ന് ചെയ്താൽ പോലും അവരെയൊക്കെ ക്രിമിനലുകളാക്കുന്ന ഒരു വികൃത സ്വഭാവം ഇപ്പോൾ എറണാകുളം വിമതരിലിടയിലേക്ക് വന്നിരിക്കുകയാ. എറണാകുളം രൂപതയുടെ അധ്യക്ഷ പദവിയിൽ വന്ന എല്ലാവരെയും ഇത്തരം നികൃഷ്ട ജീവികൾ ക്രിമിനലുകളാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചരിത്രം അറിയാം. അതിപ്പം മാർ ജോർജ് ആലഞ്ചേരി പിതാവാണെങ്കിലും ആൻഡ്രൂസ് താഴത്താണെങ്കിലും ബോസ്കോ പുത്തൂരാണെങ്കിലും ഇപ്പോൾ വന്നിരിക്കുന്ന മാർ ജോസഫ് പാംപ്ലാനി ആണെങ്കിലും, മാർ ജോസഫ് പാംപ്ലാനി അവരുടെ സ്വന്തമാണ്, ഞങ്ങളെ ഇപ്പം നന്നാക്കും, ഞങ്ങൾക്ക് സമവായം ഉണ്ടാക്കിയ ആളാണെന്നൊക്കെ കഴിഞ്ഞ ദിവസം വിളിച്ചു കൂവിയ അതേ വിമതരാണിപ്പോൾ പറയുന്നത് മാർ പാംപ്ലാനിയെ വിശ്വസിക്കരുത്, ഓരോ ദിവസവും നിറം മാറുന്നയാളാണ് മാർ പാംപ്ലാനി എന്നാണ് ഈ വിമത കോമരം എഴുന്നള്ളിക്കുന്നത്. കാരണം ഇവർക്ക് ഇഷ്ടമില്ലാത്തത് ആര് ചെയ്താലും അവരൊക്കെ ഭ്രാന്തന്മാരാണ്, അവരൊക്കെ ക്രിമിനലുകളാണ് എന്ന് വിളിച്ചു പറയുന്ന ഇത്തരം മാനസിക വിഭ്രാന്തി പിടിച്ച എറണാകുളം വിമതരുടെ പുറകെയാണ് എറണാകുളത്തെ ചുരുക്കം ചില വിശ്വാസികളും ചില കന്യാസ്ത്രീകളും ഓടി നടക്കുന്നത് എന്ന് വേണം കരുതുവാൻ. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് സഭാവിരുദ്ധരായിട്ടുള്ള ലോഹത്തൊഴിലാളികൾ നടത്തിയ കുപ്രസിദ്ധമായ നാടകത്തിനിടയിലേക്ക് കന്യാസ്ത്രീകളും വന്നത്. ഇവർ ആരുടെ അനുവാദം കൊണ്ടാണ് ഈ പരിപാടിയിലേക്ക് വന്നതെന്ന് ഇതുവരെ സഭയ്ക്ക് മനസ്സിലായിട്ടില്ല. ഇവർക്കെതിരെ നടപടികൾ സഭ എടുക്കുമോ എന്ന് വിശ്വാസികളും ചോദിക്കുന്നു. ഏതായാലും സഭയെ ചീത്ത വിളിക്കുകയും മേജർ ആർച്ച് ബിഷപ്പിനെ ചീത്ത വിളിക്കുകയും അല്ലെങ്കിൽ മാർപ്പാപ്പയെയും വത്തിക്കാനെയും ചീത്ത വിളിക്കുകയും ചെയ്യുന്ന എറണാകുളത്തെ പിശാച് ബാധിതർക്കെതിരെ സഭ നടപടികൾ സ്വീകരിക്കുന്നു എന്ന് വേണം കരുതുവാൻ. കാരണം ഇവരുടെ വാലിൽ തീ പിടിച്ചിരിക്കുകയാണ്. ഇവർ കഴിഞ്ഞ ദിവസം ഇവരിലെ നാടക വിദഗ്ധനായ ലോഹ തൊഴിലാളി സഭയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചവൻ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ മാർ പാംപ്ലാനി പിതാവ് അംഗീകരിച്ചിരിക്കുന്നു, കുരിയയെ മാറ്റും, ഞങ്ങളുടെ വൈദികർക്കുള്ള ശിക്ഷ ഇനി നടപ്പിലാക്കുകയില്ല, ഞങ്ങൾ ജയിച്ചിരിക്കുന്നു എന്ന് ഒക്കെ ആർത്തട്ടഹസിച്ചിരിക്കുന്ന ഒരു വിദ്വാനെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഇവർ പറഞ്ഞത് മുഴുവൻ തെറ്റാണെന്ന് ഇതാ സഭയുടെ PRO ഔദ്യോഗികമായി വിശ്വാസികളെ അറിയിച്ചിരിക്കുക. നമുക്ക് കാണാം, അല്ലെങ്കിൽ നമുക്ക് കേൾക്കാം എന്താണ് സഭയുടെ ഔദ്യോഗിക വിശദീകരണമെന്ന്.
ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനകൾ ചർച്ചകളുടെ വിശ്വാസ്യത ഇല്ലാതാക്കുമെന്ന് എറണാകുളം അങ്കമാലി അതിരൂപത പ്രസ്താവനയിലൂടെ അറിയിച്ചു. പ്രസ്താവനയിലേക്ക്: ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് അതിരൂപതയ്ക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനി പിതാവ് അതിരൂപതയിലെ വൈദികരെയും അൽമായരെയും ഒറ്റയ്ക്കും ചെറിയ ഗ്രൂപ്പുകളുമായും കണ്ട് ചർച്ചകൾ നടത്തിവരികയാണ്. അഭിവന്ദ്യ പിതാവുമായി സംസാരിക്കാനും ആശയങ്ങൾ പങ്കുവയ്ക്കാനും താൽപര്യമുള്ളവർക്ക് സെക്രട്ടറി അച്ഛനുമായി ബന്ധപ്പെട്ട് മുൻകൂട്ടി സമയം ചോദിക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അഭിവന്ദ്യ പാംപ്ലാനി പിതാവുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷം ചില ഗ്രൂപ്പുകളും വ്യക്തികളും പ്രസ്താവനകളിലൂടെ തെറ്റിദ്ധാരണ പരത്തുന്ന വിധം ചില വിഷയങ്ങളിൽ ധാരണയായെന്ന് പ്രസ്താവിക്കുകയുണ്ടായി. ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ യാഥാർത്ഥ്യങ്ങൾ ഗ്രഹിക്കുന്നതിനും പരസ്പര വിശ്വാസം വളർത്തുന്നതിനും മുറിവുകൾ ഉണക്കുന്നതിനും വേണ്ടിയാണ്. ചർച്ചകളുടെ വെളിച്ചത്തിൽ ആവശ്യമായ തീരുമാനങ്ങൾ അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പുമായി ആലോചിച്ചതിനു ശേഷം മാത്രം അറിയിക്കുന്നതാണ് എന്ന നിലപാട് അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവ് തുടക്കം മുതൽ എല്ലാവരെയും അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇത്തരം പ്രസ്താവനകളിലൂടെ തെറ്റിദ്ധാരണ പരത്തുന്നതിനും ചർച്ചകളെ വഴിതിരിച്ചുവിടാനും ശ്രമിക്കുന്നത് നിലപാടുകളുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യപ്പെടുന്നതിന് മാത്രമേ ഉപകരിക്കുകയുള്ളൂ. വിവിധ തലങ്ങളിലെ ചർച്ചകൾക്ക് ശേഷം അതിരൂപതയ്ക്ക് നന്മയാകുന്ന തീരുമാനങ്ങൾ സ്വീകരിക്കുന്നതിന് മേജർ ആർച്ച് ബിഷപ്പിനെ സഹായിക്കുന്നതിനാണ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ അനവസരത്തിലുള്ള പത്രപ്രസ്താവനകളോ പത്രസമ്മേളനങ്ങളോ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചാരണങ്ങളോ ആരും നടത്തരുത്. അതിരൂപത PRO നൽകുന്നതായിരിക്കും അതിരൂപതയുടെ ഔദ്യോഗിക നിലപാടുകളും തീരുമാനങ്ങളും. കൂരിയ ഉൾപ്പെടെ കാനോനിക സമിതികളുടെ പുനഃസംഘടന സമയബന്ധിതമായി നടത്തും എന്ന പിതാവിന്റെ അറിയിപ്പ് തെറ്റിദ്ധാരണയ്ക്കിടയാക്കും വിധം ചിലർ ഉപയോഗിച്ചിട്ടുണ്ട്. മേജർ ആർച്ച് ബിഷപ്പിന്റെ സുചിന്തിതമായ സമ്മതം ആവശ്യമുള്ള ഇത്തരം കാര്യങ്ങൾ ഉചിതമായ വേദികളിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ച് അറിയിക്കുന്നതാണ്. അതിരൂപതയിലെ ഏതാനും വൈദികർക്കെതിരെ സ്വീകരിച്ചിട്ടുള്ള കാനോനിക നടപടികളുടെ സ്വഭാവവും സാഹചര്യവും പഠിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പിതാവ് ഇക്കാര്യത്തിൽ അറിയിച്ചിട്ടുള്ളത്. ഒരു നടപടിയും പിൻവലിച്ചതായി പിതാവ് അറിയിച്ചിട്ടില്ല. ഇതിനോടകം കാനോനിക നടപടികൾ ആരംഭിച്ചവരുടെ കാര്യത്തിൽ അവർക്ക് നൽകിയിട്ടുള്ള ഉത്തരവിലും കാരണം കാണിക്കൽ നോട്ടീസിലും ആവശ്യപ്പെട്ടിട്ടുള്ള പ്രകാരം ബന്ധപ്പെട്ടവർ പ്രവർത്തിക്കേണ്ടതാണ്. ഇതുവരെ മറുപടി അറിയിച്ചിട്ടില്ലാത്തവർ ഇന്നു മുതൽ 7 ദിവസത്തിനുള്ളിൽ രേഖാമൂലം മറുപടി നൽകേണ്ടതാണെന്ന് അഭിവന്ദ്യ പിതാവ് അറിയിക്കുന്നു. പ്രസ്തുത വൈദികരുടെ സഹകരണത്തോടെ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ചതിനു ശേഷം മാത്രമേ ശിക്ഷണ നടപടികളിൽ ഒഴിവ് നൽകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ കഴിയൂ. വൈദികരുടെ പൂർണ്ണ സഹകരണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ശിക്ഷണ നടപടികൾക്ക് വിധേയരായിട്ടുള്ള വൈദികർ തെറ്റിന്റെ ഗൗരവം വർദ്ധിപ്പിക്കാതിരിക്കേണ്ടതിന് പരസ്യമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനോ കൂദാശകളും കൂദാശാനുകരണങ്ങൾ പരികർമ്മം ചെയ്യുന്നതിനോ മുതിരരുത്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സഭാ സംവിധാനങ്ങളും അതിരൂപതാ സ്ഥാപനങ്ങളും ഉപയോഗിക്കരുത് എന്ന് നേരത്തെ തന്നെ നൽകിയിട്ടുള്ള നിർദ്ദേശം പാലിക്കപ്പെടുന്നുണ്ടെന്ന് വൈദികർ ഉറപ്പാക്കേണ്ടതാണ്. വൈദികർക്കും സമർപ്പിതർക്കും അൽമായർക്കും ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി എപ്പോൾ വേണമെങ്കിലും അരമനയിൽ വരുന്നതിനും ഓഫീസ് സംബന്ധമായ കാര്യങ്ങൾ നടത്തുന്നതിനും സൗകര്യമുണ്ടായിരിക്കും. പിതാവിനെ കാണണമെന്നുള്ളവർ സമയം മുൻകൂട്ടി സെക്രട്ടറി അച്ഛന്റെ പക്കൽ നിന്ന് വാങ്ങാവുന്നതാണ് എന്നും എറണാകുളം അങ്കമാലി അതിരൂപത പ്രസ്താവനയിലൂടെ അറിയിച്ചു.
ആ സർക്കുലർ കണ്ടത് മുതൽ ഇവരുടെ വാലിന് തീ പിടിച്ചിരിക്കുക. ഇവരെന്താണ് വിളിച്ചു പറയുന്നത് ഇവർക്കറിയില്ല. സഭയ്ക്ക് കീഴ്പ്പെടുവാൻ ഈ പൈശാചിക ശക്തികൾക്ക് ഏതായാലും സാധിക്കുകയില്ല. കാര്യം ഇവര് പൂർണ്ണമായിട്ടും പിശാചുക്കളായി മാറിയിരിക്കുകയാ. ഇവർക്കൊരിക്കലും ദൈവത്തിന്റെ വഴിയിൽ, കർത്താവിന്റെ വഴിയിൽ ചരിക്കുവാൻ സാധിക്കുകയില്ല എന്ന് ഇവർ പലവട്ടം പ്രഖ്യാപിച്ചതാ. സഭയിൽ നിന്ന് വിട്ടുപോകണം, ഞങ്ങൾ വേറെ സഭയുണ്ടാക്കുമെന്ന് പറഞ്ഞ് ഈ സഭയിൽ തന്നെ കടിച്ചു തൂങ്ങുന്ന ഇത്തരം പൈശാചിക ശക്തികളെ, ലോഹത്തൊഴിലാളികളെ, ലോഹത്തൊഴിലാളികളുടെ കൂടെയുള്ള ഇത്തരം ആത്മായ പിശാചുക്കളെ സഭയിൽ നിന്ന് മഹറോൻ ചൊല്ലി പുറത്താക്കുവാൻ സഭ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നാണ് സഭയോടൊപ്പം നിൽക്കുന്ന ബഹുഭൂരിപക്ഷം വിശ്വാസികളും ആവശ്യപ്പെടുന്നത്. എറണാകുളത്തെ 5 ലക്ഷം വിശ്വാസികളിൽ വെറും 5% മാത്രമുള്ള ഇത്തരം പൈശാചിക ശക്തികളെ സഭയ്ക്കിനി വേണ്ട എന്നാണ് സഭയുടെ തീരുമാനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവർക്കെതിരെ സഭ കർശന നടപടികളാണ് സ്വീകരിക്കുന്നത്. കാരണം സഭയെ പൂർണ്ണമായി തള്ളിപ്പറയുകയും സഭയുടെ പിതാക്കന്മാരെ ചീത്ത വിളിക്കുകയും തങ്ങൾ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് പറയുകയും ചെയ്യുന്ന ലോകത്തൊഴിലാളികളെയും ഇത്തരം ചില അൽമായ സാത്താൻ ബാധിതരെയും സഭയ്ക്ക് ഇനി ആവശ്യമുണ്ടോ എന്ന് സഭ തന്നെ ചിന്തിക്കട്ടെ. ഏതായാലും നമ്മൾ ഇത് പറയുവാൻ കാരണം എറണാകുളത്തെ സാത്താൻ ബാധിതനായ ഒരു പ്രമുഖ വിമത നേതാവിന്റെ വോയിസ് ക്ലിപ്പാണ്. നമ്മൾക്ക് ഏതായാലും കേൾക്കാം, വാലിൽ തീ പിടിച്ച ഈ വിദ്വാൻ എന്താണ് വിളിച്ചെഴുന്നള്ളിക്കുന്നതെന്ന്.
പ്രിയമുള്ളവരെ, സീറോ മലബാർ സഭയിലെ മൗണ്ട് സെന്റ് തോമസിലെ കൂരിയ വളരെ സ്ട്രോങ് ആയ ഒരു കൂരിയാണ്. സ്ട്രോങ് എന്ന് വെച്ചാൽ ആ കൂരിയ സിനഡിനേക്കാൾ മുകളിലാണ്. ആ കൂരിയ മേജർ ആർച്ച് ബിഷപ്പിനേക്കാൾ മുകളിലാണ്. മേജർ ആർച്ച് ബിഷപ്പ് വിചാരിച്ചാൽ പോലും ആ കൂരിയയിലെ ഒരാളെ പോലും നീക്കാനാവില്ല. അത്രമേൽ സ്ട്രോങ് ആണത്. അവിടെ കൊണ്ട് തീർന്നില്ല കേട്ടോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിലെ സർക്കാരിലെ ആഭ്യന്തരമന്ത്രിയെ നിയന്ത്രിക്കാൻ തക്കവിധത്തിൽ സ്ട്രോങ് ആയ ഒരു കൂരിയാണത്. ആ കൂരിയ ഒരു ഭീകര സംഘമാണ്. ആ സംഘത്തിന്റെ മുന്നിൽ archbishop Thattil, major archbishop Thattil വെറും ഒരു കളിപ്പാവയാണ്. അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാനാവില്ല. മൗണ്ട് സെന്റ് തോമസിൽ പരീക്ഷിച്ച് വിജയിച്ച അതേ തന്ത്രമാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇവർ പയറ്റാൻ നോക്കുന്നത്. ജോഷി പുതുവയുടെ നേതൃത്വത്തിലുള്ള ക്രിമിനൽ കൂരിയ സംഘം ഈ ബോസ്കോ പുത്തൂരിന്റെ മുമ്പിൽ എല്ലാമായിരുന്നു. ബിഷപ്പ് ബോസ്കോ പുത്തൂർ ഈ ക്രിമിനൽ കൂരിയ സംഘത്തിലെ ഒരു കളിപ്പാവ മാത്രമായിരുന്നു. ഈ ക്രിമിനൽ കൂരിയ സംഘം എന്തെല്ലാം എഴുതി കൊടുത്താലും ബോസ്കോ പുത്തൂർ അതിന്റെ അടിയിൽ തുല്യം ചാർത്തുമായിരുന്നു. വേറൊന്നും അദ്ദേഹത്തിന് ചെയ്യാനില്ല. അതാണ് കൂരിയ എന്ന സംവിധാനത്തിന്റെ ബലം. എന്നാൽ ബിഷപ്പ് ബോസ്കോ പുത്തൂർ മാറിയതിനു ശേഷം ആർച്ച് ബിഷപ്പ് പാംപ്ലാനി താരതമ്യേന ചെറുപ്പക്കാരനായ ഒരു ആർച്ച് ബിഷപ്പ് വന്നപ്പോ അങ്ങനെ സംഭവിക്കില്ല എന്ന് നമ്മൾ കരുതി. ആ കരുതൽ പൂർണ്ണമായും തെറ്റായിരുന്നു എന്ന് ഇന്ന് നമുക്ക് ബോധ്യമുണ്ട്. അതിന്റെ കാരണം, ആദ്യ ദിവസത്തിൽ കണ്ട ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയല്ല രണ്ടാം ദിവസം, രണ്ടാം ദിവസത്തിൽ കണ്ട ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയല്ല മൂന്നാം ദിവസം. തൊട്ടടുത്ത ദിവസം ഞങ്ങൾ കാണുമ്പോൾ ആദ്യത്തെ ദിവസം ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പറഞ്ഞു എന്ന് പറയുന്ന കാര്യങ്ങളല്ല ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയിൽ നിന്ന് കേട്ടത്. മൂന്നോ നാലോ ദിവസം കൊണ്ട് ആർച്ച് ബിഷപ്പ് പാംപ്ലാനി ആകെ മാറിയിരുന്നു. ഇന്ന് ആർച്ച് ബിഷപ്പ് പാംപ്ലാനി രാവിലെ മുതൽ മൗണ്ട് സെന്റ് തോമസിലാണ്. മൗണ്ട് സെന്റ് തോമസിനകത്ത് ചെന്നാൽ അവിടുത്തെ കൂരിയയും എറണാകുളത്തെ ക്രിമിനൽ കൂരിയയും കൂടി പിടിമുറുക്കിയാൽ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി വെറും ആലില പോലെ നിന്നിടത്ത് നിന്ന് വിറയ്ക്കാനേ പറ്റൂ. ഈ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി ഇന്ന് ജോഷി പുതുവ ഇറക്കിയ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വൈദികരുടെയും വിശ്വാസികളുടെയും ഹൃദയങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നു. ഇനി ഇദ്ദേഹവുമായി ചർച്ച നടത്തുന്നതിൽ അർത്ഥമില്ല, സഹകരിക്കുന്നതിൽ അർത്ഥമില്ല, സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. എല്ലാം ഇവിടെ വെച്ച് നിർത്തണം. ഇദ്ദേഹം വൈദികരെ ഇനി ഒറ്റയ്ക്കൊറ്റയ്ക്ക് വിളിക്കാൻ സാധ്യതയുണ്ട്. ഒരാൾ പോലും പോകരുത്. വിശ്വാസികളുടെ വിവിധ ഗണങ്ങളെ വിളിച്ച് സംസാരിക്കാൻ ശ്രമിക്കാൻ സാധ്യതയുണ്ട്. ഒരാൾ പോലും പോകരുത്. ഈ ക്രിമിനൽ കൂരിയയെ ഈ ബിഷപ്പ് ഹൗസിൽ നിന്ന് മാറ്റുന്നത് വരെ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി നമുക്ക് പരിപൂർണമായും അന്യനായിരിക്കണം. ഒരു വ്യത്യാസവും വേണ്ട കാര്യത്തിൽ.
ഇവിടെ നമ്മൾ കേട്ടതെന്താണ്? സർവ്വതും നഷ്ടപ്പെട്ടവന്റെ രോദനമാണോ അതോ യുദ്ധകാഹളമാണോ? സഭയ്ക്കെതിരെ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന പൈശാചിക ചിന്തയല്ലേ ഇത് എന്ന് വിശ്വാസികൾ ചിന്തിക്കട്ടെ. ഇവിടെ ലോകത്തൊഴിലാളികളെയും മറ്റുള്ള വിശ്വാസികളെയും പ്രകോപിപ്പിച്ച് സഭയ്ക്കെതിരെ യുദ്ധം ചെയ്യുവാനുള്ള ഈ വിമത നേതാവിന്റെ പൈശാചിക കുതന്ത്രമല്ലേ ഈ ഒരു വോയിസ് ക്ലിപ്പിന്റെ അടിസ്ഥാനമെന്ന് വിശ്വാസികൾ ചിന്തിക്കണം. അപ്പോൾ ഇവരുടെയൊക്കെ ഉദ്ദേശം പരിശുദ്ധ ബലിയർപ്പണമോ സഭയിലുള്ള ജീവിതമോ അല്ല. ഇവരുടെ ഉദ്ദേശം അധികാര കൊതിയും ധനസമ്പാദനവും മാത്രമാണെന്ന് ഈ വിമതൻ ഇവിടെ തെളിയിച്ചിരിക്കുക. ഇവരുടെ മുഖം മൂടികൾ വലിച്ചെറിയേണ്ടത് എറണാകുളത്തെ വിശ്വാസികളാണ്. അതിന് വിശ്വാസികൾ തയ്യാറാകണം, സഭയോടൊപ്പം ചിന്തിക്കുന്നവർ തയ്യാറാകണം. സീറോ മലബാർ സഭയിലെ 55 ലക്ഷം വിശ്വാസികളോടൊപ്പം ചേർന്നുകൊണ്ട് വോയിസ് ഓഫ് ട്രൂത്തിനും എറണാകുളത്തെ വിശ്വാസികളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്, നിങ്ങൾ സഭാ നേതൃത്വത്തോട് ഒത്തുചേർന്ന് നിൽക്കുവിൻ, സഭയോട് ഒത്തുചേർന്ന് നിൽക്കുവിൻ, എറണാകുളത്തെ രൂപത കുരിയായോട് ഒത്തുചേർന്ന് നിൽക്കുവിൻ. അവർ സഭയുടെ ശബ്ദമാണ്, സഭയ്ക്ക് വേണ്ടിയാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായി കാണും. അവർക്ക് ശക്തി പകരുവാൻ എറണാകുളത്തെ എല്ലാ സീറോ മലബാർ വിശ്വാസികളും ഒന്നായി സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് സഭാ നേതൃത്വത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ നിങ്ങൾ തയ്യാറാകണമെന്നാണ് എറണാകുളത്തെ സീറോ മലബാർ വിശ്വാസികളോട് ഞങ്ങൾക്കും ആവശ്യപ്പെടുവാനുള്ളത്. സഭയ്ക്ക് ശക്തി പകരുവാൻ, സഭാ നേതൃത്വത്തിന് ശക്തി പകരുവാൻ, അതുവഴി മാർപ്പാപ്പയ്ക്കും കത്തോലിക്ക സഭയ്ക്കും ശക്തി പകരുവാൻ എറണാകുളത്തെ വിശ്വാസികൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.